അപ്പൊ അതുകൊണ്ട് അത്രേ ഉള്ളൂ.
ലാസ്റ്റ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചോട്ടെ. സീക്രട്ട് ഏജന്റിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പൊ സീക്രട്ട് ഏജന്റ് ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം സീക്രട്ട് ഏജന്റിന്റെ വ്യൂസ് കമ്പാരിറ്റീവ്ലി കുറവാണ്. അദ്ദേഹം എന്താണ് ജീവിക്കുന്നത് യൂട്യൂബിലൂടെയാണ്. പക്ഷെ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നേ ഉണ്ടായിരുന്ന വ്യൂസ് ലക്ഷങ്ങളായിരുന്നു വ്യൂസ്. ഇപ്പോൾ അതെല്ലാം ഇപ്പൊ അദ്ദേഹത്തെ ടാഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുഖം തിരിച്ചറിഞ്ഞു. അയ്യോ അയ്യോ എന്റെ മുഖം തിരിച്ചറിഞ്ഞ കണ്ണാടി കേട്ടെ മുഖം തിരിച്ചറിഞ്ഞു ബ്രോ.
അല്ല ഈ
നമ്മള് കാര്യം വെച്ച് കഴിഞ്ഞാല് നമ്മള് നമുക്ക് എല്ലാവർക്കും ഒരു മുഖമുണ്ട്, രണ്ട് മുഖമുണ്ട്, മൂന്ന് മുഖമുള്ള ആൾക്കാരുണ്ട്, അഞ്ച് മുഖം വരെ ആൾക്കാരുണ്ട്, ഒന്നിന്റെ ക്യാരക്ടറുള്ള ആൾക്കാരുണ്ട്, പറഞ്ഞത് മാറ്റി പറയുന്ന ആൾക്കാരുണ്ട്, പറഞ്ഞില്ലെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, കള്ളം പറയുന്ന ആൾക്കാരുണ്ട്, അല്ലെ? ഇതില് പിന്നെ ഈ ബ്രോ ഒരു കാറിനകത്ത് കയറിയിട്ട് ഫുള്ളായിട്ട് പിന്നെ മറ്റേ ഡോറൊക്കെ അടച്ചിട്ട് ഫുള്ളായിട്ട് ഇരുന്നിട്ട് ആരെയും എന്തും എങ്ങനെയും എപ്പോഴും പറയും, പുച്ഛിക്കുകയും പരിഹാസിക്കുകയും പറയുന്ന ഒരാള് വെളിയിലോട്ട് വന്നപ്പോ നമ്മൾ കണ്ടില്ലേ എന്താണെന്ന്.
ഉം, അതെ.
സോ ഈ അതായത് ഒരു സംരക്ഷണ ഭിത്തിക്കുള്ളിൽ നിന്നുകൊണ്ട്, അതായത് ഇതാണ് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടില് നമ്മൾ ഡോഗിനെ വളർത്തുമല്ലോ. ഈ ഡോഗും തെരുവ് ഡോഗ്, സ്ട്രീറ്റ് ഡോഗ് വെളിയിൽ വരുമ്പോ ഈ യവൻ കിടന്ന് അതിന് ഭയങ്കര സൗണ്ട് ഉണ്ടാകും, ബഹളം ഉണ്ടാകും. എന്റെ വീട്ടിലൊന്നുണ്ട്, ചാപ്പോ എന്നാണ് പേര്. വെളിയിലോ കുറച്ച് ആൾക്കാരുണ്ട്, എൽ ചാപ്പോ, വെളിയിൽ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവര് വരുമ്പോഴത്തേക്കും ഭയങ്കര ബഹളം. അപ്പൊ ഞാൻ ഒരു ദിവസം ഞാൻ വിചാരിച്ചു, ഞാൻ ഭയങ്കര സൈസൊക്കെ ഉണ്ട്, ഞാൻ വിചാരിച്ചു ശരി തുറന്നു വിടാം, എന്താവും അറിയാലോ. തുറന്നു വിട്ടപ്പോ എന്തെന്ന് അറിയാമോ, നേരെ പോയി അവരെ കൂടെ പോയി കൂട്ടായി. ഇവിടുത്തെ രഹസ്യങ്ങളെല്ലാം ചെന്ന് അവിടെ പറഞ്ഞു കൊടുത്തു. പ്രതീക്ഷ, ഞാൻ എന്റെ പ്രതീക്ഷയ്ക്ക് നേരെ ഓപ്പോസിറ്റായി, മനസ്സിലായോ? അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാരെ ആയിരിക്കത്തില്ല നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാർ, അത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ ചില ആൾക്കാരെ വിചാരിക്കും ഓക്കെ ഇതാണ് ഒരു ഇതാണ് ഇതാണ് വിചാരിക്കും, പക്ഷെ അതൊന്നും ആയിരിക്കത്തില്ല ബ്രോ. സോഷ്യൽ മീഡിയ അതുകൊണ്ട് നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് തന്നെ അറിയാലോ സോഷ്യൽ മീഡിയ എത്രത്തോളം ട്രസ്റ്റ് ചെയ്യണമെന്ന്. ഇതിന് നിങ്ങൾ യുക്തി എന്ന് പറഞ്ഞ സംഭവമുണ്ട്, യുക്തി ബുദ്ധി, ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലും ശരിയും തെറ്റും മനസ്സിലാകും.
Okay, thank you.
Okay, thank you bro.
Okay.